ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകാദശ്യാം നിരാഹാര സമഭ്യർച്ച്യ ജനാർദ്ദനം സ്നാതും നന്ദസ്തു കാളിന്ദ്യാ ദ്വാദശ്യാം ജലമാവിശത്. തം ഗൃഹീത്വാനയദ്ഭൃത്യോ വരുണസ്യാസുരോന്തികം അവിജ്ഞായാസുരീം വേലാം പ്രവിഷ്ടമുദകം നിശി. ചുക്രുശുസ്തമപശ്യന്ത കൃഷ്ണരാമേതി ഗോപകാ ഭഗവാംസ്തദുപശ്രുത്യ പിതരം വരുണാഹൃതം. തദന്തികം ഗതോ രാജൻ സ്വാനാമഭയദോ വിഭു പ്രാപ്തം വീക്ഷ്യ ഹൃഷീകേശം ലോകപാലः സപര്യയാ മഹത്യാ പൂജയിത്വാഹ തദ്ദർശനമഹോത്സവ. വരുണ ഉവാച. അദ്യ മേ നിഭൃതോ ദേഹോദ്യൈവാർത്ഥോऽധിഗതഃ പ്രഭോ ത്വത്പാദഭാജോ ഭഗവന്നവാപുഃ പാരമധ്വന. നമസ്തുഭ്യം ഭഗവതേ ബ്രഹ്മണേ പരമാത്മനെ. നയത്ര ശ്രൂയതേ മായ ലോകസൃഷ്ടിവികൽപ്പന അജാനതാ മാമകേന മൂഢേനാകാര്യവേദിന. ആനീതോയം തവ പിതാ തദ്ഭവാൻ ക്ഷന്തുമർഹതി. മമാപ്യനുഗ്രഹം കൃഷ്ണ കർത്തുമർഹസ്യ ശേഷദൃക്. ഗോവിന്ദ നീയതാമേഷ പിതാ തേ പിതൃവത്സല. ശ്രീശുക ഉവാച. ഏവം പ്രസാദിതഃ കൃഷ്ണോ ഭഗവാനീശ്വരേശ്വര ആദായാഗാത് സ്വപിതരം ബന്ധൂനാം ചാവഹന്മുദം. നന്ദസ്ത്വതീന്ദ്രിയം ദൃഷ്ട്വാ ലോകപാലമഹോദയം കൃഷ്ണേ ച സന്നതിം തേഷാം ജ്ഞാതിഭ്യോ വിസ്മിതോ ബ്രവീത്. തേ ത്വൗത്സുക്യധിയോ രാജൻ മത്വാ ഗോപാസ്ഥമീശ്വരം അപി നഃ സ്വഗതിം സൂക്ഷ്മാമുപാധാസ്യദധീശ്വര.
ഇതി സ്വാനാം സ ഭഗവാൻ വിജ്ഞായാഖിലദൃക്സ്വയം സങ്കൽപ്പസിദ്ധയേ തേഷാം കൃപയൈതദചിന്തയത്. ജനോ വൈ ലോക ഏതസ്മിന്നവിദ്യാകാമകർമ്മഭിഃ ഉച്ചാവചാസു ഗതിഷു ന വേദ സ്വാം ഗതിം ഭ്രമൻ. ഇതി സഞ്ചിന്യ ഭഗവാൻ മഹാകാരുണികോ ഹരി ദർശയാമാസ ലോകം സ്വം ഗോപാനാം തമസഃ പരം. സത്യം ജ്ഞാനമനന്തം യദ്ബ്രഹ്മ ജ്യോതിഃ സനാതനം യദ്ധി പശ്യന്തി മുനയോ ഗുണാപായേ സമാഹിതാ. തേ തു ബ്രഹ്മഹ്രദം നീതാ മഗ്നാ കൃഷ്ണേന ചോദ്ധൃതാ. ദദൃശുർബ്രഹ്മണോ ലോകം യത്രാക്രൂരോऽധ്യഗാത്പുരാ. നന്ദാദയസ്തു തം ദൃഷ്ട്വാ പരമാനന്ദനിർവൃതാ. കൃഷ്ണം ച തത്ര ഛന്ദോഭിസ്തൂയമാനം സുവിസ്മിതാഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അഷ്ടാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദശമസ്കന്ധം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ ഇന്ദ്രനും കാമധേനുവും കൂടി ഭഗവാനെ ഗോവിന്ദാഭിഷേകം ചെയ്ത കഥയാണ് നമ്മൾ കേട്ടത്. ഈ അധ്യായത്തിൽ വരുണലോകത്തിൽ ഭഗവാൻ പ്രവേശിച്ചതും വരുണനെ സ്വാധീനപ്പെടുത്തിയതുമായ കാര്യങ്ങളാണ് വർണ്ണിക്കുന്നത്. ശ്രീശുക ബ്രഹ്മർഷി പറയാണ്, ഏകാദശ്യാം നിരാഹാര സമഭ്യർച്ച്യ ജനാർദ്ദനം സ്നാതും നന്ദസ്തു കാളിന്ദ്യാം ദ്വാദശ്യാം ജലമാവിശത്. ഒരു നാൾ നന്ദൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ ഭക്തിപൂർവം പൂജിച്ചു. പിറ്റേന്നാൾ ദ്വാദശി വളരെ കുറച്ച് മാത്രം അവശേഷിക്കുന്നതാകയാൽ ദ്വാദശി അവസാനിക്കുന്നതിനു മുമ്പേ തന്നെ പാരണ കഴിക്കണമെന്നുള്ള അത്യാദര നിമിത്തം അരുണോദയത്തിന് മുമ്പേ തന്നെ സ്നാനം ചെയ്യാനായിട്ട് കാളിന്ദിയിൽ പ്രവേശിച്ചു. സാധാരണ മനുഷ്യർക്ക് അരുണോദയത്തിനു മുമ്പേ നദിയിൽ പ്രവേശിച്ചുകൂടാ എന്നാണ് പറയാറ്. അസുരന്മാർക്ക് സഞ്ചരിക്കാൻ ഉചിതമായിട്ടുള്ളതിനാൽ അസുരവേല എന്നാണ് ആ സമയത്തിന് പറയുന്നത്.
ശാസ്ത്രത്തെ നന്നായി അറിഞ്ഞിരിക്കുന്ന ശ്രീകൃഷ്ണ പിതാവായ നന്ദഗോപൻ അസുരസഞ്ചാരത്തിനുചിതമായ ആ സമയം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അതിൽ പ്രവേശിച്ചത്. വിഷ്ണുഭക്തിയുടെ മാഹാത്മ്യത്തെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ദ്വാദശി വ്രതഭംഗം വരാതിരിക്കാൻ ആ സമയത്തിൽ സ്നാനത്തിനായി പ്രാപിച്ചിരിക്കുന്ന തന്നെ ആർക്കും ഉപദ്രവിക്കാൻ സാധിക്കുകയില്ലെന്ന വിശ്വാസത്തോടു കൂടി തന്നെ പ്രവേശിച്ചിരിക്കുന്നുവെന്നറിയാത്ത ജലരക്ഷകനായിരിക്കുന്ന വരുണന്റെ ഭൃത്യരിലൊരസുരൻ നന്ദഗോപരെ എടുത്തുകൊണ്ട് വരുണന്റെ സമീപത്തേക്ക് പോയി. സ്നാനത്തിനായി ചെന്നിരുന്ന നന്ദൻ പ്രഭാതകാലമായിട്ടും മടങ്ങി വന്ന് കാണായികയാൽ ഗോപന്മാർ കൃഷ്ണനെയും രാമനെയും വിളിച്ച് നിലവിളിച്ചു. തങ്ങളുടെ നാഥനും സർവസങ്കടങ്ങളെയും തീർത്ത് രക്ഷിക്കുന്നവനുമായ അല്ലയോ കൃഷ്ണ, അമിത പരാക്രമശാലിയായ അല്ലയോ രാമ, കുളിക്കാൻ ചെന്നിരിക്കുന്ന ഞങ്ങളുടെ നാഥനും നിങ്ങളുടെ പിതാവുമായ നന്ദനെ ഇത്ര നേരമായിട്ടും കാണുന്നില്ല. എവിടെ പോയെന്നോ ആര് കൊണ്ടുപോയി എന്നോ ഒന്നും ഞങ്ങൾ അറിയുന്നില്ല. ഭക്തവത്സലനായിരിക്കുന്ന അങ്ങ് ഞങ്ങളിൽ ദയ ചെയ്ത് നന്ദനെ തരയണമേ എന്ന് നിലവിളിച്ച് പറയുന്നത് സർവജ്ഞനായ ഭഗവാൻ കേട്ട ഉടൻ തൻ്റെ പിതാവിനെ വരുണഭൃത്യനായ അസുരൻ കൊണ്ടുപോയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് ശ്രീകൃഷ്ണൻ വരുണലോകത്തിലേക്ക് പോയി. ശ്രീകൃഷ്ണൻ വന്നത് കണ്ട് ആഹ്ലാദമാർന്ന വരുണൻ വിശിഷ്ട വസ്തുക്കൾ സമർപ്പിച്ച് പൂജിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, ഇന്നെൻ്റെ ജന്മം സഫലമായി. ഇന്ന് ഞാൻ നേടേണ്ടത് നേടി. അങ്ങയെ കാണുകയാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകളും വാക്കുകളും സഫലങ്ങളായി. നാഥ, അവിടുത്തെ പാദസേവ ചെയ്യുന്നവരെ പരമപദം പ്രാപിക്കുന്നു. ഇപ്രകാരം ഭഗവത് ദർശനത്താൽ കൃതാർത്ഥനായ വരുണൻ അപരാധം ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് നമസ്കരിക്കുന്നു. നമസ്തുഭ്യം ഭഗവതേ ബ്രഹ്മണേ പരമാത്മനെ നയത്ര ശ്രൂയതേ മായാ ലോകസൃഷ്ടിവികൽപ്പന. അല്ലയോ ഭഗവാനെ, പരമാത്മാവായും പരബ്രഹ്മസ്വരൂപനായുമിരിക്കുന്ന അങ്ങയ്ക്ക് നമസ്കാരം. മായാതീതനും ലീലാവിഗ്രഹധാരിയുമായ അങ്ങയ്ക്ക് നമസ്കാരം. പ്രഭോ, വിവേകമില്ലാത്തവനും അങ്ങയുടെ പ്രഭാവത്തെ മനസ്സിലാക്കാത്തവനും അങ്ങയുടെ പിതാവാണെന്നറിവില്ലാത്തവനും അങ്ങയുടെ മായയാൽ മോഹിതനുമായ എൻ്റെ ഭൃത്യൻ അങ്ങയുടെ ഈ പിതാവിനെ കൊണ്ടുവന്നത് അങ്ങ് സദയം ക്ഷമിക്കുമാറാകണം. അല്ലയോ ഭഗവാനെ, ഇതാ അങ്ങയുടെ പിതാവ്, സദയം കൂട്ടിക്കൊണ്ടുപോയാലും.
അങ്ങയുടെ പിതാവിനെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന കടുത്ത കുറ്റം ഞാൻ ചെയ്തു എങ്കിലും അതെനിക്ക് എത്രയും ഉപകാരമായി പരിണമിച്ചിരിക്കുന്നു. എന്തെന്നാൽ ഭൃത്യനായ ഞാൻ അങ്ങയുടെ പിതാവിനെ കൊണ്ടുവന്നു എങ്കിലും അതു നിമിത്തം ദേവർഷിപ്രവരന്മാർക്കും കൂടി കാണാൻ കഴിയാത്ത അങ്ങയുടെ ദിവ്യപാദം കാണാനും വന്ദിക്കാനും സംഗതി വരികയാൽ അതെനിക്ക് മഹത്തായ ഫലം നൽകിയിരിക്കുന്നു. അതിനാൽ അപരാധമുള്ളവരാണെങ്കിലും അങ്ങയുടെ സന്താനതുല്യരായ പ്രജകളിൽ കോപിക്കാതെ അനുഗ്രഹിക്കണമേ. ശ്രീശുക ബ്രഹ്മർഷി പറയുകയാണ്, ഇപ്രകാരം വരുണനാൽ സന്തോഷിപ്പിക്കപ്പെട്ട ദേവദേവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ അച്ഛനെയും കൂട്ടി വ്രജവാസികൾക്ക് ആനന്ദം നൽകുവാനായിക്കൊണ്ട് ഗോകുലത്തിലേക്ക് തിരിച്ചു. നന്ദനാവട്ടെ താൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തതായ വരുണൻ്റെ ഐശ്വര്യവും തൻ്റെ പുത്രനായ ശ്രീകൃഷ്ണനിൽ അവനുള്ള ഭൃത്യഭാവവും കണ്ടിട്ട് വളരെ സന്തോഷിച്ചു. ഉപനന്ദാദികളായിരിക്കുന്ന തൻ്റെ ബന്ധുക്കളോട് ആ വക വർത്തമാനമെല്ലാം വിസ്തരിച്ച് പറയുകയും ചെയ്തു. അതുകേട്ട ഗോപന്മാർ അദ്ദേഹത്തെ ഈശ്വരനെന്ന് കരുതുകയും അദ്ദേഹത്തിൻ്റെ വൈഭവങ്ങൾ കാണുന്നതിൽ ഉത്സുകരാവുകയും സൂക്ഷ്മമായ സ്വസ്വരൂപത്തെ തങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. സ്വജനങ്ങളുടെ ഈ അഭിലാഷത്തെ അറിഞ്ഞ സർവജ്ഞനായ ഭഗവാൻ അവരുടെ സങ്കല്പസിദ്ധിക്കായിക്കൊണ്ട് കൃപാപൂർവം ഇപ്രകാരം വിചാരിച്ചു. ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും അജ്ഞാനം, അത് നിമിത്തം വിഷയതാൽപര്യം, അതു നിമിത്തം അത് സാധിക്കാനുള്ള യത്നം എന്ന മൂന്ന് സംഗതികൾ നിമിത്തം ബഹുവിധ പുണ്യപാപകർമ്മഫലങ്ങൾ അനുഭവിക്കാനുപകരിക്കുന്ന ഉത്കൃഷ്ട നികൃഷ്ട യോനികളിൽ ജനിക്കുകയും അതതു ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് കാലം കഴിക്കുകയും ചെയ്യുന്നവരാകയാൽ അവരവരുടെ പരമാർത്ഥ സ്വരൂപം അറിയാതെ ഭ്രമിക്കുന്നു. ഇതിനെ അനുസരിച്ച് ഈ ഗോപന്മാരും പരമാർത്ഥഗതി അറിയാത്തവരാകയാൽ എൻ്റെ സംബന്ധം നിമിത്തം ഇവർക്ക് ഇപ്പോൾ ജനിച്ചിരിക്കുന്ന എൻ്റെ സ്വരൂപദർശന താൽപര്യം ഞാൻ സാധിപ്പിക്കേണ്ടതാകുന്നു. ഈ വിധം വിചാരിച്ച് മഹാകാരുണികനായ ഭഗവാൻ തമസപ്പരമായിരിക്കുന്ന സ്വവൈകുണ്ഠലോകം ഗോപന്മാർക്ക് കാണിച്ചു കൊടുത്തു. ത്രിഗുണാത്മികയായിരിക്കുന്ന പ്രകൃതിയുടെ സംബന്ധമില്ലാത്ത മുനികൾ എല്ലായ്പ്പോഴും സത്യസ്വരൂപമായിരിക്കുന്ന വസ്തുവിൽ വയ്ക്കപ്പെട്ട മനസ്സോടു കൂടിയവരായിട്ട് യാതൊരു വേദപ്രസിദ്ധമായിരിക്കുന്ന ബ്രഹ്മമയമായ ഭഗവത് സ്വരൂപത്തെ കാണുന്നുവോ, ഏതു വിധേനയും യാതൊന്നുകൊണ്ടും നശിക്കാതെ പരമാർത്ഥമായിരിക്കുന്നതും വികാരത്തോടു കൂടാത്തതും ഇത്രയെന്നു പരിച്ഛേദിക്കാൻ കഴിയാത്ത വിധം ജ്ഞാനാത്മകമായും ദേശകാലപരിച്ഛേദരഹിതമായും മറ്റൊന്നിനാലും പ്രകാശിപ്പിക്കാൻ കഴിയാതെ താനെ തന്നെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതായും എന്നും ഒരേവിധം മാറ്റമില്ലാതെ നിലനിൽക്കുന്നതായും ബ്രഹ്മസ്വരൂപമായുമിരിക്കുന്ന തൻ്റെ സ്വരൂപത്തെ ഭഗവാൻ ഗോപന്മാർക്ക് കാട്ടിക്കൊടുത്തു. ശ്രീകൃഷ്ണൻ ഗോപന്മാരെ ബ്രഹ്മഹ്രദത്തിൽ കൊണ്ടുപോയി അതിൽ സ്നാനം ചെയ്യിച്ചെഴുന്നേൽപ്പിച്ച ശേഷം പണ്ട് അക്രൂരൻ യാതൊരു യമുനാഹ്രദത്തിൽ വെച്ച് വൈകുണ്ഠലോകം കണ്ടുവോ അതേ പ്രകാരം അവിടെ വെച്ച് തന്നെ ഗോപന്മാർക്ക് വൈകുണ്ഠലോകം കാട്ടിക്കൊടുത്തു. നന്ദാദയസ്തു തം ദൃഷ്ട്വാ പരമാനന്ദനിർവൃതാഃ കൃഷ്ണശ്ച തത്ര ഛന്ദോഭിഃ സ്തൂയമാനം സുവിസ്മിതാഃ. നന്ദൻ മുതലായ ഗോപന്മാര് വൈകുണ്ഠലോകവും അവിടെ ശരീരത്തെ എടുത്തും കൊണ്ട് വേദങ്ങൾ കൃഷ്ണനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നതും കണ്ടിട്ട് ഏറ്റവും ആനന്ദപരവശന്മാരായി തീർന്നു പരമസുഖത്തെ അടഞ്ഞു. ഇത്രയുമാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.